രാജാതിരാജാവും കർത്താതികർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ ഇടവരുത്തിയതിനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്തു വരാം. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനല്ലോ, അവന് സ്തുതി എന്നും അവന് എന്ന് സങ്കീർത്തനത്തിലുടനീളം പഴയ നിയമത്തിലെല്ലാം നാം പലപ്പോഴും പറയുന്നത് പോലെ ഭക്തന്മാർ ദൈവത്തിൻ്റെ സന്നിധിയിൽ പാടുകയും സ്തുതിക്കുകയും ചെയ്തു. അതവരുടെ ജീവിതത്തിൽ ദൈവവുമായുള്ള സ്നേഹത്തിൻ്റെ ആധിക്യത്തിൽ അല്ലെങ്കിൽ യഹോവ ഭക്തിയിലും ഭയത്തിലും അവർ പാടുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നാം വായിക്കുന്നു, അവർ യുദ്ധം ജയിച്ചത് അപ്രകാരമായിരുന്നു. യെഹോശാഫാത്തിന്റെ കാലത്തും മറ്റ് സമയങ്ങളിലുമെല്ലാം യുദ്ധത്തിന് വേണ്ടി ജനം താഴ്വരയിൽ ഒരുങ്ങിക്കിടക്കുമ്പോൾ അല്ലെങ്കിൽ സൈന്യം ഒരുങ്ങിക്കിടക്കുമ്പോൾ യഹോവയെ സ്തുതിക്കുന്നവർ മുമ്പിൽ നടന്ന് ആർക്കുകയും പാടുകയും ചെയ്തു. യഹോവ അത്ഭുതകരമായി ഓരോ യുദ്ധത്തിലും ഓരോ രീതിയിൽ ദൈവം തൻ്റെ മക്കൾക്ക് ജയം നൽകി. അതുകൊണ്ടിന്ന് പകൽക്കാലവും നാമും ദൈവസന്നിധിയിൽ അടുത്തു വരുമ്പോൾ ഒരിക്കലും സ്തുതിക്കുവാൻ കഴിഞ്ഞില്ല, സങ്കടമാണ്, കണ്ണുനീരാണെന്നെല്ലാം തോന്നിയാലും മനഃപൂർവ്വമായി അതിനെ ഒന്ന് മാറ്റിവച്ച് ആ സങ്കടങ്ങളെ മാറ്റി ദൈവം നല്ലവനല്ലോ നല്ലവനല്ലോ എന്ന് ദൈവസന്നിധിയിൽ സ്തുതിക്കുകയും സ്തോത്രം പറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിവിധങ്ങളായിരിക്കുന്ന വിഷയങ്ങൾ ഓരോ മക്കൾക്കും ഓരോ വ്യത്യസ്ത തരത്തിലാണ് ഓരോ പ്രശ്നങ്ങൾ നേരിടുന്നത്. ഏത് വിഷയത്തിലാണെങ്കിലും ഇന്നലെ പ്രവർത്തിച്ചതുപോലെയല്ല ദൈവം ഇന്ന് പുതിയൊരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി നന്മയെ കൊണ്ടുവരുവാനായി ഇന്ന് പൽക്കാലവും ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്ത് വരുന്ന പച്ച ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ സ്വർഗത്തിൽ നിന്ന് അവിടെ നിന്ന് കുനിഞ്ഞു നോക്കുമ്പോൾ അപ്പച്ച ഞങ്ങളെ ദൈവമേ അങ്ങ് അന്വേഷിക്കുന്ന പ്രിയപ്പെട്ട മക്കളാക്കി ബുദ്ധിമാന്മാരായി അവിടെ നിന്ന് കർത്താവെ കണ്ടിരിക്കയാല സ്തോത്രം. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കർത്താവെ വളരെ വ്യത്യസ്തമാണല്ലോ അപ്പച്ച. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവമേ ഭോഷന്മാരെ തെരഞ്ഞെടുത്തൊരു ദൈവം കർത്താവെ, കുലീനന്മാരെ ലജ്ജിപ്പിപ്പാൻ കുലഹീനമായതിനെയും ദൈവമേ ഭോഷത്വമായതിനെയും തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, യഹൂദന്മാർ മാത്രം അറിയേണ്ടിയിരുന്ന രക്ഷ ജാതികളായിരുന്ന ഞങ്ങൾക്കും അവിടുന്ന് തന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവെ. യേശു ദൈവത്തിൽ നിന്ന് കർത്താവെ ഞങ്ങൾക്ക് ജ്ഞാനവും നീതിയും വീണ്ടെടുപ്പും ശുദ്ധീകരണവുമായി തീർന്നിരിക്കിയാലേ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവസന്നിധിയിൽ നന്ദി പറയുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി മറ്റാരും ഒരു വീണ്ടെടുപ്പ് വില കൊടുക്കുവാനില്ലാതിരുന്ന സ്ഥാനത്ത് ഞങ്ങളെ ദൈവമേ ദേഹം ദേഹി ആത്മാവിൽ ഒരു ശുദ്ധീകരിക്കുവാൻ മറ്റാർക്കും കഴിയാതിരുന്ന സ്ഥാനത്ത് ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വന്ന തെറ്റുകൾ, കുറവുകൾ, വീഴ്ചകൾ, അതിൽ നിന്ന് ആർക്കും ഞങ്ങളെ നീതീകരിക്കുവാൻ കഴിയാതിരുന്ന സ്ഥാനത്ത് കർത്താവെ, ഈ ലോകപരമായിരിക്കുന്ന അജ്ഞതയിൽ ഞങ്ങൾ കഴിഞ്ഞുകൂട്ടിയ കാലത്തിൽ നിന്ന് ദൈവമേ ഞങ്ങളെ ജ്ഞാനികളാക്കി തീർത്ത്, ഞങ്ങളെ ശുദ്ധീകരിച്ച്, ഞങ്ങളെ വീണ്ടെടുത്ത് ദൈവമേ ആ കൃപയ്ക്കായി യേശു ക്രിസ്തുവിൽ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന ആ വലിയ കൃപയെ ഓർത്ത് ഞങ്ങളിന്ന് പകൽക്കാലവും നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. പലപ്പോഴും ഇതൊന്നും കേട്ടാൽ ഞങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും ആത്മാവിൽ ഞങ്ങളിൽ ഇതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ യേശുവിനോട് കൂടി അടുക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഭൗതികമായിരിക്കുന്ന ആവശ്യങ്ങൾക്കൊരു മറുപടി എന്നതിനേക്കാൾ ഉപരിയായി വചനത്തിൽ ദൈവമേ ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച്, ഒരു വിശ്വാസിയെക്കുറിച്ച്, ഒരു ക്രിസ്ത്യാനിയെക്കുറിച്ച്, ഒരു ദൈവ പൈതലിനെക്കുറിച്ച് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ക്രിസ്തു എന്ന തലയോളം വളർന്നു വരുവാൻ ഞങ്ങളെ അങ്ങ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഈ ലോകത്തിൽ ആരും ഞങ്ങളെ ചതിക്കാതിരിക്കുവാൻ, ആരും ദൈവകൃപ വിട്ട് മാറിപ്പോകുവാൻ തക്കവണ്ണം ഞങ്ങളെ വഞ്ചിക്കാതിരിപ്പാൻ, ആരും ഞങ്ങളുടെ വിരുത് തെറ്റിക്കാതിരിക്കുവാൻ പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പ ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയിൽ അടുത്തു വന്നിരിക്കുന്ന തലവണങ്ങിയിരിക്കുന്ന ഓരോ പ്രിയ കുടുംബത്തെയും, അവർ ഏത് ദൈവമേ ദേശത്തായിരുന്നാലും ഏത് ഭവനത്തിലായിരുന്നാലും അവരുടെ പ്രായം എന്ത് തന്നെയായിരുന്നാലും എൻ്റെ കർത്താവ് അവരെ പ്രിയ മക്കളാക്കിയിരിക്കാലെ സ്തോത്രം അപ്പച്ച. അവരുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഇറങ്ങി വരുന്നതിനായി നന്ദി കർത്താവേ. അവരേത് വിഷയത്തിലാണോ ഇന്ന് ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നത് അതിനവിടെ നിന്ന് മറുപടി നൽകണമേ. ചില കുഞ്ഞുങ്ങൾ വിദേശത്തേക്ക് കടന്നു പോകുവാൻ ജോലിക്കായി കുടുംബമായിട്ട് ഒറ്റയ്ക്ക് ഒക്കെ കടന്നു പോകുവാൻ ആഗ്രഹിച്ച് പേപ്പർ വർക്കുകൾക്കായി ദൈവമേ കൊടുത്തിരിക്കുന്നു. അത് വിചാരിക്കുന്നത് പോലെ ഒന്നും മുമ്പിലേക്ക് പോകാതെ ദൈവമേ സകലതും തടസ്സം വന്നിരിക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിൽ നിയമങ്ങൾ അനുകൂലമാകുവാൻ, അവർക്ക് വിരോധമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങൾ, കാലതാമസങ്ങൾ മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. അത് കർത്താവ് വിദേശത്തെന്നല്ല, ഇവിടെയാണെങ്കിലും ജോലിയുടെ കാര്യത്തിൽ, പഠനത്തിൽ, ദൈവമേ വിവാഹ ജീവിതത്തിൽ, കർത്താവ് ഒരു ഭവനം ഉണ്ടാക്കുന്നതിൽ എല്ലാറ്റിലും ദൈവമേ ആഗ്രഹിച്ച് ഇറങ്ങി കാല് വച്ചു, പക്ഷെ മുമ്പിലേക്ക് പോകുവാൻ കഴിയുന്നില്ല, പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല. പല തടസ്സങ്ങളാണ് കർത്താവേ. ദൈവമേ പിതാക്കന്മാരുടെ അകൃത്യങ്ങളാണെങ്കിൽ അവിടെ നിന്ന് അതിനൊരു അതിര് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചിടുന്ന ദൈവമേ തടസ്സങ്ങളാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ സകല ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഞങ്ങൾക്ക് വിരോധമായി മനുഷ്യരോ ഞങ്ങളുടെ വാക്കുകൾ തന്നെ കൊണ്ടുവന്ന ബന്ധനങ്ങളാണെങ്കിൽ യേശുവിൻ്റെ രക്തം സകലതിനും പരിഹാരമായി ഇറങ്ങി വന്ന് സകല വിഷയങ്ങളിൽ ഞങ്ങളെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ശാപങ്ങളെ അഴിക്കുന്ന കർത്താവിൻ്റെ കാൽവരിക്കായി സ്തോത്രം. ദൈവമേ ഞങ്ങൾ ഓർക്കുന്നത്, ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് കർത്താവെ അതെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മുമ്പിലേക്ക് പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം കർത്താവെ. കൊച്ചുമക്കളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ ചില പ്രിയപ്പെട്ടവർ കർത്താവെ യാത്ര ചെയ്ത് പ്രാർത്ഥിച്ച് ദൈവമേ പല സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട് അപ്പച്ച. ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരുണ്ട് കർത്താവെ. ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ പലതരത്തിൽ ദൈവമേ ഉന്നതരായിരിക്കുന്നവരുടെയും താഴ്ന്നവരുടെയും പല ജാതിക്കാരുടെയും പല നിറക്കാരുടെയും പല സംസ്കാരത്തിലുള്ളവരുടെയും ഇടയിൽ കർത്താവെ ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരെ അവിടെ നിന്ന് ദൈവമേ ഇറങ്ങി നിന്ന് പരിശുദ്ധാത്മാവിനാൽ ശക്തിയോടുകൂടി പ്രയോജനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിരോധമായി ദൈവമേ ഉള്ള തടസ്സങ്ങളെ, ദൈവമേ പ്രതികൂലങ്ങളെ, ശത്രുവിൻ്റെ വെല്ലുവിളികളെ അവിടെ നിന്ന് ഖണ്ഡിച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവത്തിൻ്റെ രാജ്യം ജയത്തോടുകൂടി ദൈവമേ മുമ്പിലേക്ക് പോകുവാൻ അങ്ങ് സഹായിക്കും. ആ ദൈവദാസന്മാരുടെ കുടുംബങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ അപ്പത്തിന് ദൈവമേ മുട്ടുവാനോ, അവരുടെ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തിനോ ദൈവമേ വസ്ത്രത്തിനോ മരുന്നിനോ ഒന്നിനും കർത്താവേ അവരൊരു ഞെരുക്കം അനുഭവിക്കാതെ വണ്ണം കരുതുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ, കുറുകിപ്പോയിട്ടില്ലാത്ത കരങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഇന്ന് പകൽക്കാലവും ദൈവസന്നിധിയിൽ അടുത്തു വരുന്നു. എല്ലാ രോഗങ്ങളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ, വേദനകളെ എടുത്തു മാറ്റണമേ, രാത്രിയിൽ ഉറക്കമില്ലാത്ത അവസ്ഥകളെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ഫാറ്റി ലിവറുകൾ മാറിപ്പോകട്ടെ കർത്താവേ. ദൈവമേ, എൻ്റെ കംപ്ലൈൻറ്റുകൾ മാറട്ടെ. യൂട്രസ് സംബന്ധമായിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ, PCOD കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ ഇങ്ങനെയൊരു വാക്യം എഴുതിയിരിക്കുന്നു: അത് മാനുഷികമെങ്കിലോ നശിക്കും, ദൈവികമെങ്കിലോ നിലനിൽക്കും എന്ന് ഒരു ഗമാലിയേൽ എന്ന് പറഞ്ഞ ഒരു ഇസ്രായേലിൻ്റെ ഉപദേഷ്ടാവ് പറയുന്നൊരു വാക്യത്തെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. ഈ വാക്യത്തിൻ്റെ പിന്നിലേക്ക് നാം നോക്കുകയാണെങ്കിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചുയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് അവിടെ കൂടിയിരുന്നവരുടെ മുകളിൽ, ശിഷ്യന്മാരുടെ മുകളിൽ വന്നു. പത്രോസിൽ കൂടി ഭയങ്കരമായിരുന്ന ദൈവപ്രവർത്തികൾ നടക്കുവാനായി തുടങ്ങി. പത്രോസ് ശക്തിയോടുകൂടി ദൈവവചനം പ്രസ്താവിക്കുവാൻ തുടങ്ങി. പത്രോസിൽ കൂടി അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ദേശമെങ്ങും വ്യാപരിക്കുവാൻ തുടങ്ങി. മരിച്ചവർ എഴുന്നേൽക്കത്തക്കവണ്ണം, ജന്മനാ മുടന്തുള്ളവർ നടക്കുവാൻ തക്കവണ്ണം, മെയ്മേൽ നിന്ന് റൂമാലിൽ കൂടിയെല്ലാം, നിഴൽ തട്ടിയും റൂമാലിൽ കൂടിയും എല്ലാം വളരെ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ അവരിൽ കൂടി നടന്ന, പ്രത്യേകിച്ച് ജന്മനാ മുടന്തനായിരുന്നൊരു മനുഷ്യനെ അവിടെ എഴുന്നേൽപ്പിക്കുമ്പോൾ ആ മതപുരോഹിതന്മാർ ഇളകി ഇവരെ അവർ ജയിലിലേക്കിട്ടു. ഇവരെ അടിച്ച് അവരെ നശിപ്പിക്കുവാൻ തക്കവണ്ണം അവരെ ജയിലിലിട്ടു. പക്ഷെ ദൂതൻ ഇറങ്ങി കാരാഗ്രഹത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അവർ പിന്നെയും യെരൂശലേമിൽ കർത്താവിനെ കുറിച്ച് സംസാരിച്ചു. യേശുവിനെ കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞ സ്ഥാനത്ത് കാരാഗ്രഹത്തിൽ കിടന്ന് അവരെ ദൂതന്മാർ പുറത്തു കൊണ്ടുവന്നവർ പിന്നെയും ധൈര്യത്തോടുകൂടി സംസാരിച്ചു. അങ്ങനെ ഇവരെ എങ്ങനെ ഒതുക്കിക്കളയാം, ഒടുക്കിക്കളയാം എന്നുള്ള ചിന്തയിൽ മതപുരോഹിതന്മാരും ദേശക്കാരും എല്ലാവരും ഒരുമിച്ച് കൂടി ചിന്തിക്കുമ്പോഴാണ്, അവരെ നശിപ്പിക്കുവാൻ ചിന്തിക്കുമ്പോൾ ഗമാലിയേൽ എന്നൊരു ഉപദേഷ്ടാവ് എഴുന്നേറ്റ് പറയുകയാണ്, ആ കാലങ്ങളിൽ യൂദാസ് എന്നൊരുവൻ എഴുന്നേറ്റു, മറ്റൊരു വ്യക്തിയും എഴുന്നേറ്റു. അവർ ഇതുപോലെ പല സംഘടനകൾ ഉണ്ടാക്കി, പലതും ഉണ്ടാക്കി, പക്ഷേ അധികകാലം നിലനിന്നില്ല. 100-400 പേരൊക്കെ ഒരുമിച്ച് കൂടി കുറച്ചു കാലമൊക്കെ നിന്നിട്ട് അതെല്ലാം നശിച്ചു പോയി. അതുപോലെ തന്നെ നമുക്കിതിനെയും നോക്കാം. ഇത് ദൈവമാണ് ആരംഭിച്ചതെങ്കിൽ നാം ദൈവത്തോട് മറുത്തു നിന്നു എന്ന് വരരുത്. അഥവാ ഇവർ മാനുഷിക ബുദ്ധിയാലാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ അത് നശിച്ചു പോകും. നമുക്കതിനെ കാത്തിരുന്ന് കാണാമെന്ന് ഗമാലിയേൽ പറയുന്ന ഭാഗം. ഹല്ലേലൂയ.
ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ചിലർ നമുക്ക് വിരോധമായി എഴുന്നേറ്റ് നിന്ന് വെല്ലുവിളിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം വച്ച ഒരു പ്രവൃത്തിയാണെങ്കിൽ ആരെല്ലാം എതിർത്താലും ആരെല്ലാം തടഞ്ഞാലും അത് മുമ്പിലേക്ക് പോവുക തന്നെ ചെയ്യും. അല്ല, നാം പലതും ആവേശപൂർവ്വം ചെയ്യുന്നത് നമുക്കങ്ങ് ചെയ്യുവാൻ തോന്നുന്നത് നമ്മുടെ ബുദ്ധിയിലുള്ളതാണെങ്കിൽ അത് അധികകാലം നിലനിൽക്കുവാൻ ചിലപ്പോൾ സാധ്യതയുണ്ടാകുകയില്ല. അതുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ പുതിയത് ആരംഭിക്കുവാൻ അല്ലെങ്കിൽ മറ്റ് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായി ആഗ്രഹങ്ങൾ തരുമ്പോൾ ദൈവികമാണെങ്കിൽ ഏത് തടസ്സത്തെയും ജയിച്ചത് മുന്നേറും. ഇല്ല, ആരെയെല്ലാം കൂട്ടി എന്തെല്ലാം ചെയ്ത് ആവേശത്തോടു കൂടി ചെയ്താലും മനുഷിക ബുദ്ധിയിലുള്ളതാണെങ്കിൽ അത് നിലനിൽക്കുകയില്ല. പ്രതികൂലങ്ങളും വെല്ലുവിളികളും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഏത് വിഷയത്തിലും ദൈവം നിങ്ങൾക്ക് തുണ നിൽക്കട്ടെ. ആമേൻ, ആമേൻ.